കേരളത്തിലെ നാട്ടാനകളുടെ സെൻസസ് എടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം വന്നിരിക്കുകയാണ്. ആനകളുടെ നിലവിലെ സ്ഥിതി, ഉടമസ്ഥൻ, ഉടമസ്ഥത സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഉടമസ്ഥത എങ്ങനെ ലഭിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. ജില്ലാ കളക്ടർമാർ, സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിലെ ഓരോ ജില്ലയിലെയും ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർമാർ എന്നിവരെയാണ് സെൻസസിന് നിയോഗിച്ചിരിക്കുന്നത്. ഇവർ സമർപ്പിക്കുന്ന റിപ്പോർട്ട് ഏകീകരിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്ന് ജസ്റ്റിസുമാരായ AK Jayasankaran Nambiar, P Gopinath എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. ആനകളെ എഴുന്നള്ളിക്കുന്നത് സംബന്ധിച്ച ഹൈക്കോടതി അടുത്തിടെ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ ഇന്നലെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതിന് പിന്നാലെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇതേ വിഷയം പരിഗണിച്ചത്. കേരളത്തിലുള്ള 349 നാട്ടാനകളിൽ 225 എണ്ണത്തിന് മാത്രമാണ് ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റ് ഉള്ളത്. 124 എണ്ണത്തിന് സർട്ടിഫിക്കറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഏത് വിധത്തിലാണ് ആനകളുടെ ഉടമസ്ഥതാ അവകാശം ആനകളെ കൈവശം വെച്ചിരുന്നവർക്ക് ലഭിച്ചത് എന്നറിയേണ്ടതുണ്ട്. സെൻസസിലൂടെ ആനയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭ്യമാകുമെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ആനകളുടെ പ്രായം കണക്കാക്കുന്നത് സംബന്ധിച്ച വിദഗ്ധരായ ഡോക്ടർ ഈസ, ആനന്ദ്കുമാർ എന്നിവരിൽ നിന്ന് കോടതി അഭിപ്രായം തേടിയിട്ടുണ്ട്.